കൊറേ നേരം പോത്തോലെ കിടന്നുറങ്ങിയ ആളാട്ടത്. നമ്മളിനി വെള്ളത്തിൽ കുളിക്കാൻ പോവാണ് ഗൈസ്. മാന്ത് കിട്ടിയിട്ട് അച്ഛൻ അടങ്ങുള്ളൂ. അയ്യോ. Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ പോവാൻ പോണത് അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വഴിയാണ് കാണുന്നത്. കൊറേ കാറുകളുണ്ട് കേട്ടോ. കാട്ടിന്ന് എന്തൊക്കെയോ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മളിനി അങ്ങോട്ട് കൊറേ നടക്കാനും ഉണ്ട് കേട്ടോ. കൊറേ നടക്കാനുണ്ട്. അപ്പൊ അമ്മയും കുഞ്ഞാമ്മയും വരുന്നു. എന്നാ നോക്കാം. കൊറേ നേരം പോത്തോലെ കിടന്നുറങ്ങിയ ആളാട്ടത്. നമ്മളിനി വെള്ളത്തിൽ കുളിക്കാൻ പോവാണ് ഗൈസ്. ബാഗ് അച്ഛൻ പിടിക്കുന്ന. ഗൈസ്, അച്ഛൻ മറവി രോഗം. അച്ഛൻ ഉണ്ടല്ലോ, ഏ വണ്ടി ലോക്ക് ചെയ്തോന്ന് നോക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭ്രാന്ത് ഭ്രാന്ത് എന്ന് പറയുന്നേ. അങ്ങറ്റത്തൊരു പുഴയുണ്ട്, അവിടെയാണ് നമ്മൾ പോകുന്നത് കുളിക്കാൻ. ഇവിടെ ഇടയിൽ കൂടി കാണാൻ കുറച്ച് റിസ്ക് ആണ്. ഇത് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങായിരുന്നു. ഞങ്ങള് വണ്ടി കയറി കുറച്ചു നേരം ആയപ്പോഴത്തേക്കും ഇത് ഉറങ്ങി. അത്ര ഞങ്ങള് ചോറ് തിന്നാൻ പോണ ഒരു കട കയറുന്ന അപ്പൊ തന്നെ ഉറക്കമൊക്കെ എണീറ്റിരിക്കായിരുന്നു. കറക്റ്റ് സമയത്ത് മണമടിച്ച് പൂച്ചേനെ പോലെ ഉറക്കം എണീറ്റ്. വെറുതെ അമ്മേനെ അടിക്കുക. അച്ഛൻ ദാ അവിടെ ഫ്രീക്ക് കാണിച്ച് വരുന്നു. ലോക്ക് ചെയ്തോന്നൊക്കെ നോക്കി കണ്ണാടയൊക്കെ വെച്ച് വരുന്നുണ്ട് ഗൈസ്.
ഞാനിതുവരെ അതിരമ്പള്ളി കണ്ടിട്ടില്ല കേട്ടോ. ഇവര് പോയിട്ടുണ്ട്. ഞാനിതുവരെ അതിരമ്പള്ളി കണ്ടിട്ടില്ല. അപ്പൊ വെള്ളച്ചാട്ടം കണ്ടിട്ടില്ല, അതിരമ്പള്ളി വെള്ളച്ചാട്ടം. ഇവിടെ കുറെ കടകളുണ്ട് കേട്ടോ. എല്ലായിടത്തും നല്ല കടകളാ. ഇതാണ് നമ്മുടെ ഫ്രണ്ട്. ഇതാണ് ഫ്രണ്ട്.
തല കാണിക്കും, നൂറ് രൂപ കേട്ടോ. കാണിച്ചു തരാം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ മേടിക്കില്ലെങ്കിൽ വേണ്ട. ഇത് വലിയവർക്കും ചെറിയവർക്കും മേടിക്കാം. തല ചൂടാവില്ല, പായ്ത്തൊപ്പിയാണ്.
അപ്പൊ നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ, അങ്ങോട്ട് എത്തിയിട്ടില്ല. ആ മാന്ത് കിട്ടിയിട്ട് അച്ഛൻ അടങ്ങുള്ളൂ. അയ്യോ,
വാ ഞങ്ങട്.
അവിടെ ഇടി ഓടിക്കൊണ്ടിരിക്കണ്ട, അച്ഛാ, വെറുതെ പോണ്ട. ദേ ഒരുത്തൻ ചാടി വരുന്നു. അച്ഛൻ ഇന്ന് അച്ഛനെ കിട്ടും. അച്ഛൻ വേണ്ടാട്ടാ, വെറുതെ കണ്ടിട്ട് കുളിക്കാൻ പോവാണ് പെട്ടെന്ന്.
പാറക്കല്ലൊക്കെ പോയതാണ്.
എവിടെ? ഏ?
അല്ല, പെണ്ണ് അങ്ങോട്ട്
നമ്മള് വെള്ളച്ചാട്ടം കാണാൻ വന്നേക്കാണ് ഗൈസ്. ഈ കാണുന്നതാണ് വെള്ളച്ചാട്ടം. നല്ല വെള്ള കളറ് വെള്ളച്ചാട്ടം കേട്ടോ. ഇവിടെ ഭയങ്കര
തല നനയ്ക്കണ്ട.